Kannur Madayi ക്ഷേത്രഭൂമിയിലെ Jamaat-e-Islami യുടെ പാലസ്തീൻ അനുകൂല പ്രകടനത്തിനെതിരെ ബി ജെ പി പ്രതിഷേധം. ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം ഇപ്പോൾ പോകുന്നത്. ബി ജെ പി ഇതിനെ വളരെ ഗൗരവത്തോടെ എടുക്കുന്നു. എൻ ഐ എ അന്വേഷിക്കണം എന്നതിലേക്കടക്കം ആവശ്യം ഉന്നയിക്കുന്നു. ഇപ്പോൾ ഏത് തലത്തിലേക്കാണ് ഈ സംഭവം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്?
ആ, നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയം ബി ജെ പി വലിയ ശക്തമായി തന്നെ ഏറ്റെടുക്കുകയാണ്. ബി ജെ പി ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി, Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാടായിപ്പാറയിലെ ആ ഭൂമിയിലേക്ക് മാർച്ച് നടത്തുകയാണ്. പ്രവർത്തകരെ അണിനിരത്തി, സ്ത്രീകളെ അടക്കമുള്ളവരെ അണിനിരത്തിക്കൊണ്ട് വലിയ പ്രതിഷേധമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. ഇവർക്കെതിരെ അവിടെ ഈ പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഓണ ദിവസം, തിരുവോണ ദിവസം ബോധപൂർവമായി ഓണാഘോഷം അട്ടിമറിക്കാൻ നീക്കം നടത്തി. ഒപ്പം തന്നെ ഈ ദേവസ്വം ഭൂമിയെ, ആ ക്ഷേത്രഭൂമിയെ തെരഞ്ഞെടുത്തത് ബോധപൂർവമാണ്. ഇങ്ങനെ ഗുരുതരമായ ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇത് ഉന്നയിച്ചുകൊണ്ടാണ് ഈ നീക്കം നടത്തുന്നത്. രാവിലെ മുതൽ പ്രതികരിക്കുന്ന ബി ജെ പി നേതാക്കളൊക്കെ കേന്ദ്ര സർക്കാരിനോട് അവിടെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ കത്തെഴുതും എന്ന നിലപാട് അവർ എടുത്തിരുന്നു. ആ നിലപാടിലേക്ക് തന്നെയാണ് ബി ജെ പി പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ പ്രതിഷേധമാണ് മാടായിപ്പാറയിലേക്ക് ഇപ്പോൾ ക്ഷേത്രഭൂമിയിലേക്ക് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ നടത്തുന്നത്. Jamaat-e-Islami യുടെ വിദ്യാർത്ഥി സംഘടനയാണ് Girls Islamic Organization എന്ന സംഘടനയാണ് രാവിലെ കഴിഞ്ഞ തിരുവോണ ദിവസം അവിടെ പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയത്. അതിനെതിരെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിഷേധം നടക്കുന്നത്. ബി ജെ പിക്കപ്പുറം മറ്റു സംഘടനകളൊന്നും ഇതുവരെയും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ ബി ജെ പി ഇതിന് പിന്നിൽ ബോധപൂർവമായ നീക്കമുണ്ട്. അതിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തണം എന്ന ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അത്തരം വലിയ പ്രതിഷേധമാണ് ബി ജെ പിയോട് ഉന്നയിക്കുന്നത്.
സജിത്ത്, അതേസമയം ഇവർ നൽകുന്ന വിശദീകരണം, ഈ ഇതിപ്പോ വലിയൊരു ആൾക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു, ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നു. അപ്പോൾ അവർ പറയുന്നത് അറിയില്ലായിരുന്നു ആണ്. പക്ഷേ ഈ Madayippara നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്നതാണ്, അവിടുത്തെ ക്ഷേത്രം അറിയുന്നതാണ്. അവരുടെ വിശദീകരണം എങ്ങനെയൊക്കെയാണ്?
ഈ വിഷയത്തിൽ ക്ഷേത്ര അധികൃതരും ഇത് തങ്ങളുടെ അറിവോടെയല്ല ഇത് നടന്നത് എന്നതാണ് അവരുടെയും നിലപാട്. ഇത് ക്ഷേത്രഭൂമിയാണെങ്കിൽ കൂടിയും ക്ഷേത്രഭൂമിയായി പ്രത്യേകം മറ തിരിച്ചിട്ടേക്കുന്ന സ്ഥലമല്ല, ഒരു പൊതു ഇടം എന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കപ്പെടുന്ന സ്ഥലമാണ് Madayippara. പരിസ്ഥിതി പ്രാധാന്യമുള്ള Kannur ഇൻ്റെ സൗന്ദര്യമൊക്കെ പ്രകടമാവുന്ന ഒരിടമാണ്. മുമ്പും പലപ്പോഴും അവിടെ പൊതു ഇടമായി ആളുകൾ വന്നു പോകുന്ന ഇടമാണ്. അവിടെ കുട്ടികൾ, പക്ഷേ ഇതൊരു ക്ഷേത്രഭൂമി തന്നെയാണ്. റവന്യൂ രേഖകൾ പ്രകാരം തീർച്ചയായും ക്ഷേത്രഭൂമി തന്നെയാണ്. അവിടെയാണിപ്പോൾ ഇത്തരമൊരു നീക്കമുണ്ടായത്. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ ഈ ക്ഷേത്രഭൂമി അവിടെ മതിൽ കെട്ടി തിരിക്കണം, തിരിച്ചു മാറ്റണം എന്ന ഒരു ആവശ്യം കൂടി ശക്തമായിട്ടുണ്ട്. ആ നിലപാടാണ് ബി ജെ പി അവിടെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എന്തായാലും ദൃശ്യങ്ങൾ കാണുന്നത് പോലെ വലിയ പ്രതിഷേധമാണ് ബി ജെ പി അവിടെ നടത്തുന്നത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുക്കണം എന്നതാണ് ബി ജെ പിയുടെ ആവശ്യം.
ശരി.
Madayippara യിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. Kannur Madayippara യിൽ ദേവസ്വം ഭൂമിയിൽ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയ Jamaat-e-Islami പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. ജി ഐ ഒയുടെ മുപ്പത് പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. Jamaat-e-Islami യുടെ വിദ്യാർത്ഥിനി വിഭാഗമാണ് ജി ഐ ഒ. ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം.
തിരുവോണ ദിവസമാണ് ദേവസ്വം ഭൂമിയായ Madayippara യിൽ അനുമതിയില്ലാതെ Jamaat-e-Islami യുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ജി ഐ ഒ പ്രവർത്തകർ പലസ്തീൻ അനുകൂല പരിപാടി സംഘടിപ്പിച്ചത്. ദേവസ്വം ഭൂമിയിൽ മുൻകൂർ അനുമതിയില്ലാതെ പരിപാടി നടത്തിയതിനാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ മനഃപൂർവ്വം സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്നാണ് ആരോപണം. വിഷയം ബി ജെ പി രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. അതീവ ഗൗരവത്തോടെ ഈ പ്രശ്നത്തെ കാണണമെന്നും ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കണമെന്നുമാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടി മുപ്പതോളം പെൺകുട്ടികളെ Madayippara യിൽ എത്തിച്ച പഴയങ്ങാടിലെ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അതിന്റെ ബസ്, ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം, വകുപ്പ് തല അന്വേഷണം വേണം എന്നുകൂടി ബി ജെ പി ആവശ്യപ്പെടുകയാണ്. പോലീസ് നിസ്സാര വകുപ്പ് ചുമത്തി ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ സാധ്യമല്ല. പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാവുന്നില്ലെങ്കിൽ ഇതിനെതിരെ ബി ജെ പി ശക്തമായ പ്രക്ഷോഭം നടത്തും എന്നുകൂടി ഈ അവസരം മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു.
ഒരു സ്കൂൾ ബസ്സിലാണ് പ്രകടനത്തിൽ പങ്കെടുക്കുന്നതിന് പ്രവർത്തകരെ Madayippara യിലെത്തിച്ചത്. ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മുപ്പത് ജി ഐ ഒ പ്രവർത്തകർക്കെതിരെയാണ് കേസ്. അതേസമയം തങ്ങൾ ഒത്തുചേർന്ന സ്ഥലം ദേവസ്വം വകയാണോ എന്നതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് ജി ഐ ഒ നേതൃത്വം വ്യക്തമാക്കുന്നത്. News eighteen Kannur.
Operation.